സ്ത്രീത്വത്തെ അപമാനിച്ചു എന്ന കേസിൽ AM ഷാജഹാനെ പൂട്ടാൻ പോലീസ്. യൂട്യൂബിനോടും ഫേസ്ബുക്കിനോടും വിശദാംശങ്ങൾ തേടി. കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയം വഴിയാണ് വിവരങ്ങൾ ശേഖരിക്കുന്നത്. അന്വേഷണ വിവരങ്ങൾ സൈബർ പോലീസ് കോടതിയിൽ സമർപ്പിച്ചു. റഹീസ് റഷീദ് നമുക്കൊപ്പം. റഹീസ് റഷീദ്, അന്വേഷണം മുറുകുകയാണ്.
സുജയ, പഴുതടച്ചുള്ള ഒരു അന്വേഷണത്തിന് ശേഷം KM ഷാജഹാനെ വിളിച്ചു വരുത്തി ചോദ്യം ചെയ്യാനുള്ള ഒരു തീരുമാനത്തിലാണ് അന്വേഷണ സംഘമുള്ളത്. ഇതിന്റെ ഭാഗമായാണ് യുവതിക്കെതിരെ അശ്ലീല പരാമർശ ചുവയോടെ ഇട്ട ഫേസ്ബുക്ക് പോസ്റ്റിന്റെ വിവരങ്ങൾ ഫേസ്ബുക്കിനോടും ഒപ്പം യൂട്യൂബിൽ അപ്ലോഡ് ചെയ്ത വീഡിയോയുടെ വിശദാംശങ്ങൾ യൂട്യൂബിനോടും ചോദിക്കാൻ അന്വേഷണ സംഘം തീരുമാനിച്ചതും അത് ഇതിനകം തന്നെ ചോദിച്ചു കഴിഞ്ഞതും. സംസ്ഥാന ആഭ്യന്തര വകുപ്പ് കേന്ദ്ര ആഭ്യന്തര വകുപ്പ് വഴിയാണ് യൂട്യൂബിനോട് ഇത് സംബന്ധിച്ച വിശദാംശങ്ങൾ ചോദിച്ചത്. കുറഞ്ഞത് രണ്ടാഴ്ചയെങ്കിലും എടുക്കും യൂട്യൂബിന്റെയും ഫേസ്ബുക്കിന്റെയും ഭാഗത്ത് നിന്ന് മറുപടി വരാൻ എന്നാണ് അന്വേഷണ ഉദ്യോഗസ്ഥർ പറഞ്ഞത്. ഒപ്പം ഈ കേസുമായി ബന്ധപ്പെട്ട് പോലീസ് ഇതുവരെ എടുത്ത നടപടിക്രമങ്ങൾ വഞ്ചിയൂർ കോടതിയിൽ അറിയിച്ചിട്ടുണ്ട്. Vanchiyoor additional chief judicial magistrate കോടതിയിലാണ് വിശദാംശങ്ങൾ അന്വേഷണ ഉദ്യോഗസ്ഥർ അറിയിച്ചത്. ഒപ്പം പരാതിക്കാരിയായ യുവതിയുടെ 164 മൊഴി രേഖപ്പെടുത്താനും തീരുമാനിച്ചിട്ടുണ്ട്. ഇതിനുള്ള അപേക്ഷ വഞ്ചിയൂർ കോടതിയിൽ ഇന്ന് സമർപ്പിക്കും. യുവതി വിദേശത്താണുള്ളത്. വിദേശത്തുള്ള യുവതിയെ കോടതി മുഖേന വിളിച്ചു വരുത്തി മൊഴി രേഖപ്പെടുത്തിയതിന് കൂടി
ആഭ്യന്തര മന്ത്രാലയം വഴിയാണ് നീക്കങ്ങൾ നടക്കുന്നത്. റഹീസ് റഷീദാണ് വിവരങ്ങൾ നൽകിയത്.